സ്പിരിച്വൽ ക്ലെൻസിംഗ് അഥവാ ആത്മീയ ശുദ്ധീകരണമാണ് പരിപാടി. പച്ചമരുന്നുകളിട്ട് കത്തിച്ച പാത്രത്തിലെ ധൂപം ശരീരമാസകലം ഏൽപ്പിക്കുന്നു. രോഗങ്ങളും ശരീരത്തിൽ ആവേശിച്ചിരിക്കുന്ന ദുഷ്ടശക്തികളുമെല്ലാം ഇതിലൂടെ വിട്ടകന്നു പോകുമെന്നാണ് വിശ്വാസം. ആളുകളുടെ കൈവശം കുറച്ച് തുളസിത്തണ്ടുകൾ നൽകിയിട്ടുണ്ട്. തുളസി കൊണ്ട് ശരീരത്തിൽ മെല്ലെ അടിക്കുന്നുമുണ്ട്. ഈ ആചാരങ്ങളെല്ലാം അസ്റ്റക് സംസ്കാരത്തിന്റെ തുടർച്ച തന്നെ. കുടിയേറിയെത്തിയ സ്പെയിൻകാർ 16-ാം നൂറ്റാണ്ടിൽ അസ്റ്റക്കുകളിൽ നല്ലൊരു ശതമാനത്തെയും കൊന്നൊടുക്കിയിരുന്നു. ആ കൂട്ടക്കൊലയെ അതിജീവിച്ചവരുടെ പിന്മുറക്കാർ ഇപ്പോഴും ഇന്നാട്ടിലുണ്ട്. നേരത്തെ നൃത്തം ചെയ്തിരുന്നവരൊക്കെ ഇവിടെ കർമ്മികളായി മാറിക്കഴിഞ്ഞു. ധാരാളം ടൂറിസ്റ്റുകൾ പണം നൽകി ആത്മീയ ശുദ്ധീകരണത്തിന് നിന്നുകൊടുക്കുന്നു. ഇതിനാളെ കൂട്ടാൻ വേണ്ടിയാണ് ഇവർ ആദ്യം കുറേ നേരം നൃത്തം ചെയ്യുന്നത്. പലതരത്തിൽ ദേഹത്ത് അലങ്കാരം നടത്തിയവർ. ശരിക്കും അസ്റ്റക് ഗോത്രക്കാരുടെ രൂപഭാവങ്ങൾ തന്നെയാണ് എല്ലാവർക്കും. പരുന്തിന്റെയും ടർക്കിക്കോഴിയുടെയും തൂവൽ കൊണ്ടുള്ളതാണ് കിരീടം. ഇവരൊക്കെ പൊതുവെ സാധുക്കളാണ്, വലിയ അക്രമ സ്വഭാവമില്ലാത്തവർ. വീഡിയോ എടുത്തതിന് പിടിച്ചുവെച്ച് പണം വാങ്ങുകയൊന്നുമില്ല. ശാന്തമായാണ് എല്ലാവരോടുമുള്ള ഇടപെടൽ. പലതരം വേഷമണിഞ്ഞവർ. മേക്കോപ്പുകളും കിരീടവുമെല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തം. കിരീടത്തിൽ തലയോട്ടി ഉൾപ്പെടെയുള്ളവ വെച്ചിട്ടുള്ളവരുണ്ട്.